الله بره من الدنيا كنا خطبنا رسول الله صلى الله عليه وسلم بعدما وصل الشهداء أو في أحد أحد الله شهداء كذري كتني بدن على تيدين سهشم أبدنور خطبنا رواهيشو فسلم عليهم سلام المودع യാത്ര ചോദിക്കുന്ന ഒരാളിൻ്റെ സലാം നിബിതങ്ങൾ ശുഹദാക്കളോട് പറഞ്ഞു ഞാൻ നിങ്ങളിലേക്ക് യാത്ര വരികയാണ് ഈ ലോകത്തോട് യാത്ര പോവുകയാണ് സുഹാവികളോടൊക്കെ അത് പറഞ്ഞു എന്നിട്ട് അവിടെ നിന്നൊരു പ്രഭാഷണം ചെയ്തു ശ്രദ്ധിച്ചു കേൾക്കേണേ അല്ലയോ ജനങ്ങളെ നിങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും കിട്ടാതെ ദാരിദ്ര്യം വന്നു പോകുമോ എന്ന് ഞാൻ ഒരിക്കലും പേടിക്കുന്നില്ല അതിനെക്കുറിച്ച് എനിക്ക് പരിഭ്രാന്തിയില്ല പക്ഷേ ഞാൻ പേടിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹു ലോകത്തിന്റെ സമ്പത്തിന്റെ വാതിലുകൾ തുറന്നു തരുമോ എന്ന് ഞാൻ പേടിക്കുന്നു എല്ലാവർക്കും ബിസിനസ് എല്ലാരുടെ കയ്യിലും കാശ് എല്ലാവർക്കും വാഹനം എല്ലാവർക്കും സൗകര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻഗാമികൾ സമ്പത്തിനു വേണ്ടി പരസ്പരം മത്സരിച്ചതുപോലെ കച്ചവടക്കാരൻ കച്ചവടക്കാരൻ ഉപദ്രവം വരാൻ സിഹറും മാരണവും ചെയ്യുന്ന പോലെ സമ്പത്ത് മുഴുവൻ എനിക്ക് വേണം അവൻ ഉണ്ടാവരുത് എന്ന് മനസ്സിൽ ആർത്തി കാണിക്കുന്ന പോലെ നിങ്ങളും ആർത്തി കാണിക്കുമോ നിങ്ങളും തിന്മകളിലേക്ക് പോകുമോഹും പൈസ കൊണ്ടാണ് നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചുപോയത് അതുകൊണ്ട് നിങ്ങൾക്ക് നാശം വരുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് വെച്ച് അഷറഫ് പളിവസമതങ്ങൾ ഹബീബായ നിർവഹിക്കുന്നു ഇതൊരു വലിയ പാഠമാണ് സമ്പത്തില്ലാത്തത് ഉണ്ടാവുന്നത് ഇത് രണ്ടും അല്ലാഹു താഴയുടെ ഇഷ്ടത്തിൻ്റെ അടയാളമല്ല സമ്പത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കും കൊടുക്കും ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും പക്ഷെ അല്ലാഹുവിന്റെ ഇഷ്ടത്തിന്റെ അടയാളം അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ് ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഭയപ്പാടാണ് അള്ളാഹുവിൻ്റെ ശരിയാച്ചിനോടുള്ള ബഹുമാനം നിങ്ങളുടെ കൽവിൽ അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണ് മറ്റേതൊന്നും അതിൻ്റെ അടയാളമല്ല അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളം ദീനാണ് സമ്പത്തല്ല എന്ന് മഹാനായ ഷഫുൽ അള്ളാഹു വസ്ല്ലം